ഡയാന ബെഞ്ചിൽ നിന്ന് ഏകദേശം മുന്നൂറ് മീറ്റർ മുൻപോട്ട് നടന്നാൽ മുഗൾ ശില്പകലയുടെ താജ്മഹൽ നമ്മുടെ മുമ്പിൽ ഉയർന്നു നിൽക്കും. ഏകാന്തതയുടെ ബെഞ്ചിൽ നിന്നും പ്രണയത്തിന്റെ അമരകാവ്യത്തിലേക്കുള്ള ഏറ്റവും പ്രശസ്തമായ മുന്നൂറ് മീറ്റർ യാത്രയാണിത്. വൈറ്റ് മാർബിളിൽ പൊതിഞ്ഞു നിൽക്കുന്ന താജ്മഹൽ കാണുമ്പോൾ അത് ഏറ്റവും വലിയ സ്വപ്ന സാക്ഷാത്കാരമാണ്. Indian Pixar പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡയാന ബെഞ്ചിൽ നിന്ന് നോക്കുമ്പോൾ ഇടതുവശത്തായി ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഒരു ചെറു കിണർ കാണാം. പല സന്ദർശകരും ഇതൊരു സാധാരണ കിണറാണെന്ന് കരുതും. പക്ഷേ ഇത് താജ്മഹൽ സമുച്ചയത്തിലെ പ്രാചീന ജലവിതരണ സംവിധാനത്തിന്റെ പ്രധാന ഭാഗമാണ്. ഈ കിണർ യമുനാ നദിയുടെ ഭൂഗർഭ ജലനിരപ്പുമായി ബന്ധിപ്പിച്ചിരിക്കുന്നതാണ്. മുഗൾ കാലത്ത് പേർഷ്യൻ വീൽ സംവിധാനം ഉപയോഗിച്ച് ഈ കിണറിൽ നിന്ന് ജലം ഉയർത്തിയിരുന്നു. ഈ ജലം ഉപയോഗിച്ചിരുന്നത് ചാർബാഗ് പൂന്തോട്ടങ്ങൾ നനയ്ക്കാനും റിഫ്ലക്ഷൻ പൂളുകൾ നിറയ്ക്കാനും താജ്മഹൽ ചുറ്റുമുള്ള ജലധാരകൾക്കും വേണ്ടിയായിരുന്നു. വൈദ്യുതി ഇല്ലാത്ത കാലത്ത് ഗുരുത്വാകർഷണത്തിന്റെ സഹായത്തോടെ ജലസമ്മർദ്ദം നിയന്ത്രിച്ച ഈ സംവിധാനം മുഗൾ എഞ്ചിനീയറിംഗിന്റെ അത്ഭുത ഉദാഹരണമാണ്. താജ്മഹലിന്റെ സൗന്ദര്യം മാത്രം കാണുമ്പോൾ ആ സൗന്ദര്യത്തിന് പിന്നിലെ ഈ നിശബ്ദ കിണർ ചരിത്രത്തിന്റെ ഒരു മറഞ്ഞ അധ്യായമായി നിൽക്കുന്നു.
That stunning Taj Mahal, sixteen thirty-one and complete sixteen fifty-three.
Okay, this is beautiful.
About timing is twenty-two year built. twenty thousand people workers, they worked Taj Mahal before time, twenty-four hours. They built before time, beautiful building, textures.
Okay.
Now people we call seven wonders the world, the building by Taj Mahal. The reason why? Any reason, ma'am?
No reasons, tell me.
Beautiful building they built before time, symmetrical.
Symmetrically. Uh, oh, okay.
Four side exactly. The designer made the design from here, the patterns exactly, Persian patterns. The Persian designer also.
Okay.
The King Shah Jahan make monument beautiful Taj Mahal Agra.
Why?
Why the Agra? Right question. He will check the plate. Earthquake. Second, Mughal time capital from India, big capital from Agra.
Okay.
Third, beautiful river Yamuna, holy river, backside Taj Mahal. Mm. That's why three reason King built Taj Mahal from Agra. Real one name Muhammad Mustafa Khurram Shahabuddin.
Okay.
Yes, the real name. And call Shah Jahan after twelve years old, he they become kings. They call the name is new Shah Jahan. Shah Jahan, the meaning is Shah mean king, Jahan mean world, king of the world.
Uh,
Diana bench സ്ഥിതി ചെയ്യുന്നത് നോർത്ത് സൗത്ത് ആക്സിസിൽ. നേരെ മുൻപിൽ റിഫ്ലക്റ്റിംഗ് പൂൾ, പിന്നിൽ പതിഞ്ഞു കിടക്കുന്ന താജ്മഹൽ. പെർഫെക്റ്റ് സിമിട്രി കാണിക്കുന്ന പ്രധാന ലൈൻ. ബെഞ്ചിൽ നിന്ന് മുൻപോട്ട് നടക്കുമ്പോൾ ദീർഘചതുരാകൃതിയിലുള്ള ജലപാത, വെള്ളത്തിൽ താജ്മഹലിന്റെ പൂർണ്ണ പ്രതിബിംബം. മുഗൾ ശില്പകലയിൽ ജലം ശുദ്ധിയെ കാണിക്കുന്നു, പ്രതിഫലനം ആത്മീയതയും കാണിക്കുന്നു. റിഫ്ലക്റ്റിംഗ് പൂൾ കഴിഞ്ഞാൽ മാർബിൾ പാത്വേ, ഉയർന്ന പ്ലാറ്റ്ഫോം, തുടർന്ന് താജ്മഹലിന്റെ മുഖ്യ കുടീരം.
ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ പ്രണയസ്മാരകമായ താജ്മഹൽ ഒരു കെട്ടിടമല്ല, അത് മൂന്ന് പ്രധാന കെട്ടിടങ്ങൾ ചേർന്നൊരു ശില്പകലാ അത്ഭുതമാണ്. താജ്മഹലിന്റെ മുഖ്യ കുടീരത്തിലേക്ക് കയറുന്നതിന് മുമ്പ് ഷൂ, ചെരുപ്പ് എന്നുവേണ്ട എന്തു തന്നെയാണെങ്കിലും തുണി കവറിനകത്ത് കെട്ടി വേണം നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുവാൻ. ഇതിന്റെ പൊടി പടലങ്ങൾ ഒന്നും തന്നെ മാർബിളിലേക്ക് ആവാതിരിക്കാനാണ് ഈ സംവിധാനം അവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. മധ്യത്തിൽ നിൽക്കുന്ന മുഖ്യ കുടീരവും അതിന്റെ ഇരുവശങ്ങളിലായി കൃത്യമായി നിർമ്മിച്ചിരിക്കുന്ന രണ്ട് കെട്ടിടങ്ങളും താജ്മഹലിന്റെ ആത്മാവാണ്. താജ്മഹലിന്റെ കേന്ദ്രത്തിൽ നിൽക്കുന്ന വെളുത്ത മാർബിൾ കെട്ടിടം മുഗൾ ചക്രവർത്തി ഷാജഹാൻ തന്റെ പ്രിയ ഭാര്യ മുംതാസ് മഹലിന് സമർപ്പിച്ച ശവകുടീരമാണ്. ഈ കെട്ടിടം ഒരു ഉയർന്ന ചതുരശ്ര പ്ലാറ്റ്ഫോമിനുള്ളിൽ നിൽക്കുന്നു. വെളുത്ത മക്രാന മാർബിളിൽ നിർമ്മിച്ചതും നടുവിൽ വലിയൊരു ഗോപുരവും നാല് ചെറിയ ഗോപുരങ്ങളും നാല് മിനാരങ്ങളും ചുറ്റുമായി നിൽക്കുന്നു. ഈ ഗോപുരം പുള്ളി രൂപത്തിലുള്ളതാണ്. ഡോം ഇത് സ്വർഗത്തിന്റെ പ്രതീകമായാണ് മുഗൾ ശില്പകലയിൽ കണക്കാക്കുന്നത്. ഇവിടെയുള്ള നടപ്പാതകൾ തന്നെ ഒരു കാർപ്പറ്റ് വിരിച്ചിരിക്കുന്ന രൂപത്തിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഓരോ ഡിസൈനുകളും അതിന്റേതായ കഥകൾ ഇതിന് പറയുവാനുണ്ട്. മാർബിളുകൾ ഓരോന്നും തന്നെ ലൈറ്റുകൾ പാസ് ചെയ്യുന്നതാണ്. അദ്ദേഹം നമുക്ക് വ്യക്തമായി നമുക്കത് കാണിച്ചു തരികയും ചെയ്തിരുന്നു. ഇവിടെയുള്ള ഓരോ കലകൾക്കും ഓരോ കല്ലിനും ഓരോ കഥ നമ്മളോട് പറയുവാനുണ്ട്.
Crystal white marble. Like white marble, this thick, you have a torch for pass for the light. Exactly.
മുഖ്യ കെട്ടിടത്തിനുള്ളിൽ നമ്മൾ കാണുന്നത് മുംതാസ് മഹലിന്റെയും ഷാജഹാന്റെയും കൃത്രിമ കബറുകളാണ്. യഥാർത്ഥ കബറുകൾ ഇതിന് താഴെയുള്ള അടിഭാഗത്തിലാണ്. കബറുകൾ ചുറ്റിയുള്ള ജാലി സ്ക്രീനുകൾ ഒറ്റ മാർബിൾ കല്ലിൽ കൈകൊണ്ട് കൊത്തിയതാണ്. മുഖ്യ കെട്ടിടത്തിലെ പ്രധാന പ്രത്യേകത പിയേട്ര ഡൂറ എന്ന ഇൻലേ ആർട്ടാണ്. വിലയേറിയ രത്നങ്ങൾ, മാർബിളിൽ പതിച്ച പുഷ്പരൂപങ്ങൾ, ഖുറാൻ ലിപികൾ. ഈ ലിപികൾ മുകളിലേക്ക് പോകുന്തോറും വലുതാകുന്ന രീതിയിൽ ചെയ്തിരിക്കുന്നു. നിലത്ത് നിന്ന് ഒരേ വലിപ്പമെന്ന ഭ്രമം സൃഷ്ടിക്കാനാണ് ഇത് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്.
The inside uh, different texture. Second river, beautiful river Yamuna.
Okay.
And it's starting Delhi and connect Allahabad. Allahabad before five years back, now change the name Prayagraj. They connect Prayagraj, Himalaya.
Okay.
And look the back side, beautiful the garden. Exactly. Can we call Mehtab Bagh? Mehtab Bagh we call like Arabi Bagh.
Huh.
Mehtab Bagh. Bagh mean garden. Mehtab mean moon. We call moon garden.
Oh, okay.
Beautiful moon garden. Okay.
That's it's Moon Garden, huh?
Yeah, exactly from that.
മുഖ്യ കെട്ടിടത്തിന്റെ പടിഞ്ഞാറ് വശത്ത് നിൽക്കുന്ന കെട്ടിടമാണ് മസ്ജിദ്. ഈ കെട്ടിടം ചുവന്ന മണൽക്കല്ലിൽ പണിതത്. മൂന്ന് ഗോപുരങ്ങളുള്ളത് പൂർണ്ണമായ ആരാധനാലയം എന്നും നമസ്കാരത്തിനായി ഉപയോഗിക്കുന്നു. മസ്ജിദ് മുഗൾ ഭരണാധികാരികളുടെ മതപരമായ വിശ്വാസത്തിന്റെ പ്രതീകമാണ്. മസ്ജിദിന്റെ മറുവശത്ത് കിഴക്ക് ഭാഗത്ത് നിൽക്കുന്ന കെട്ടിടമാണ് ജുബാബ്. കെട്ടിടം പണിതത് ഒറ്റ കാരണത്തിനാണ്, Perfect symmetry. താജ്മഹലിന്റെ മുഖ്യ കെട്ടിടത്തിനുള്ളിൽ പ്രാർത്ഥനയും ശവകുടീരവുമുള്ള ഭാഗങ്ങളിൽ മാർബിളിൽ കൊത്തിയ നീളൻ പാറ്റേണുകൾ നമുക്ക് കാണാം. ഇവയെ കാർപ്പറ്റ് ഡിസൈൻ അഥവാ കാർപ്പറ്റ് ഇലൂഷൻ എന്ന് വിളിക്കുന്നു. ഇത് ഒരു മുസ്ലിം നമസ്കാരപായ അല്ലെങ്കിൽ പ്രെയർ കാർപ്പറ്റ് വിരിച്ചിരിക്കുന്നത് പോലെ തോന്നിയിരിക്കുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇസ്ലാമിക സംസ്കാരത്തിൽ നമസ്കാരം ചെയ്യുമ്പോൾ കാർപ്പറ്റിനും പായയ്ക്കും വലിയ പ്രാധാന്യമുണ്ട്. താജ്മഹൽ ഒരു ശവകുടീരമായതിനാൽ ഇവിടെ ശാന്തത, വിശുദ്ധി, ആത്മീയത എന്നിവയെ പ്രതിനിധീകരിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് നിലത്ത് കാർപ്പറ്റ് പോലുള്ള ഡിസൈൻ കൊത്തിയിരിക്കുന്നു. ഇത് മരിച്ച ആത്മാവിനായുള്ള നിരന്തര പ്രാർത്ഥനയുടെ പ്രതീകമായി കണക്കാക്കപ്പെടുന്നു. ഈ കാർപ്പറ്റ് ഡിസൈൻ ഉണ്ടാക്കിയിരിക്കുന്നത് കറുത്ത മാർബിൾ, ചുവന്ന മണൽക്കല്ല്, വെളുത്ത മാർബിൾ എന്നിവ ചേർത്താണ്. വളരെ സൂക്ഷ്മമായി പുഷ്പരൂപങ്ങളും ജാമിതീയ പാറ്റേണുകളും ഇതിലുണ്ട്. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, നമുക്ക് തോന്നും ഈ ഡിസൈൻ നിലത്ത് വെച്ചൊരു യഥാർത്ഥ പായാണ്. ഇത് ഒപ്റ്റിക്കൽ ഇലൂഷൻ ഉണ്ടാക്കുന്ന രീതിയിലാണ് പണിതിരിക്കുന്നത്. കാർപ്പറ്റ് ഡിസൈൻ കൃത്യമായ അളവിലാണ്. ഓരോ പാറ്റേണും ഒരേ അകലം, കബറിനോട് പൂർണ്ണമായ അലൈൻ ചെയ്ത രൂപം, മധ്യരേഖ കൃത്യമായി ദിശാബോധത്തോടെ പൊരുത്തപ്പെടുന്നത്. ഇത് മുഗൾ കാലത്ത് ഗണിതവും ശില്പശാസ്ത്രവും എത്ര മുന്നിലായിരിക്കുന്നുവെന്ന് കാട്ടുന്നു. താജ്മഹലിൽ കാൽ വയ്ക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്നത് മാർബിളിൻ്റെ തിളക്കവും ഗോപുരത്തിൻ്റെ ഭംഗിയുമാണ്. പക്ഷേ ശ്രദ്ധിച്ചാൽ താജ്മഹലിൻ്റെ നിലത്ത് ഒരു കാർപ്പറ്റ് വിരിച്ചിരിക്കുന്നത് പോലുള്ള ഡിസൈൻ നമുക്ക് കാണാം. ഇത് യഥാർത്ഥ കാർപ്പറ്റല്ല, ഇത് മാർബിളിൽ കൊത്തിയ ഒരു ശില്പകല അത്ഭുതമാണ്. താജ്മഹലിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ സാധാരണ ഗോപുരവും മാർബിളും പ്രണയകഥയുമാണ് ഓർക്കുന്നത്. പക്ഷേ വളരെ കുറച്ചുപേർ മാത്രം ശ്രദ്ധിക്കുന്നതാണ് താജ്മഹലിൻ്റെ ഉള്ളിലെ ഡിസൈനർ റൂംസ്. ഇവ വാസനത്തിനുള്ള മുറികളല്ല, ഇവ കലയ്ക്കും ശാന്തതയ്ക്കും ആത്മീയതയ്ക്കുമായി പണിത അലങ്കാര മുറികളാണ്. താജ്മഹലിൻ്റെ മുഖ്യ കെട്ടിടത്തിനുള്ളിൽ പ്രധാന ശവകുടീരത്തെ ചുറ്റിപ്പറ്റി നിരന്നു നിൽക്കുന്ന ചെറിയ മുറികളുണ്ട്. ഇവയെ സൈഡ് ചേമ്പേഴ്സ് അല്ലെങ്കിൽ ഡിസൈനർ റൂംസ് എന്ന് വിളിക്കുന്നു. ഇവ ഉറങ്ങാനോ താമസിക്കാനോ വേണ്ടിയല്ല, ശില്പകലയുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ മാത്രമാണ്. ഈ മുറികളുടെ ഏറ്റവും വലിയ പ്രത്യേകത വെളിച്ചം ഉപയോഗിക്കുന്ന രീതിയാണ്. മാർബിൾ ജാലികൾ, ചെറിയ കിളിവാതിലുകൾ പ്രതിഫലിപ്പിക്കുന്ന വെളിച്ചം. പകൽ സമയം സൂര്യപ്രകാശം മൃദുവായി മുറിക്കുള്ളിൽ പടരും. രാത്രിയിൽ ചന്ദ്രപ്രകാശം മാർബിളിലൂടെ ഒഴുകുന്നത് പോലെ തോന്നും. ഇതാണ് താജ്മഹലിന് ലിവിങ് മോണുമെന്റ് എന്നൊരു ഭാവം നൽകുന്നത്. ഡിസൈനർ റൂംസ് വളരെ ലളിതമായി തോന്നുമെങ്കിലും വളരെ ഉയർന്ന കലാപരമായ നിലവാരത്തിലാണ്. കാഴ്ചകൾക്ക് ശേഷം ഞങ്ങൾ അവിടെ ഒരു വാഹനത്തിൽ കയറി മെയിൻ ഗേറ്റിലേക്ക് യാത്ര ചെയ്യുകയാണ്. ഈ യാത്രയിൽ ഞങ്ങൾക്ക് ചെലവായത് ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഡൽഹിയിൽ നിന്നും താജ്മഹൽ കണ്ട് തിരിച്ച് ഡൽഹിയിലേക്ക് എത്തുന്നതുവരെ. അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഞങ്ങൾ അവിടെ ഒരു താജ്മഹൽ മെട്രോ സ്റ്റേഷൻ കണ്ടു. ഞങ്ങൾ ഞങ്ങളുടെ വാഹനമെടുത്ത് അടുത്ത പോയിന്റിലേക്ക്. മാർബിൾ കല്ലിൽ എങ്ങനെയാണ് പൂക്കൾ കൊത്തിവരയ്ക്കുന്നത് എന്നുള്ള കാഴ്ച കാണാനാണ് ഞങ്ങൾ അടുത്തത് പോയത്. അവിടെയുള്ളവർ ഞങ്ങളെ ആ കല്ലിൽ ടോർച്ചടിച്ച് ലൈറ്റൊക്കെ പാസ് ചെയ്യുന്നതൊക്കെ കാണിച്ച് തരികയുണ്ടായി. ഇതിൻ്റെ പ്രോസസ്സുകൾ എങ്ങനെയാണ് അവർ ചെയ്യുന്നതെന്ന് ഇവർ ഇവർ തന്നെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്.
It was awesome.
Might you have seen work like this on the wall of Taj Mahal.
Okay.
Because you don't have so much time, that's why I will tell you main main things. So Looks like a painting.
Jordan? He's
No problem. No problem. So this is looks like a painting, but when you touch, this is not a painting. All done by the stones, and we call inlay work. They are also doing same because they are belong from the same family. Those who work that time in Taj Mahal. Seventh generation, same tool, same technique, purely handwork, no machine. When people see this work, then they understand why Taj Mahal looks long time. These are the stones, those used in Taj Mahal. We are also using same ones. <clears throat> Some from India, some from different country. Lapis lazuli from Afghanistan. Green one is malachite from Russia. Mother of pearl from the sea. Abalone shell also from sea. Glowing stone of Taj Mahal, which is glow when the full moon hit on Taj Mahal in night time, cornelian from India. All the Arabics in Taj Mahal written by the same black onyx from Belgium. Jasper from Rajasthan, turquoise from Iran, tiger eye from Sri Lanka, and this is Indian jade. So what we do with these stones, we hold like this. Two fingertips, left hand, right hand we rotate the wheel, and left hand we give them shape. Like this we are making flowers, leaves, petals, all separate separate pieces. Each and every small piece separately we saved out on that. This is the most difficult part of this art, because when they are making like this, very small ones, the small ones they cannot hold properly, so these fingers also grind on them. Main thing, they don't have design, no measurement, just with eyes and mind they are making.
Okay.
Then we take marble, Taj Mahal marble Makrana from Rajasthan. For example, we take piece like this. Real color is white, but before starting work, we apply red color on the top. Why we apply this red? Because marble very strong. When we try to make design, white to white cannot see. That's why we apply this. After making flower sleeves like this, we put on marble with the help of temporary glue. These are just temporary we paste. Then we trace the design. After design, we remove these stones, so we get designs on marble.
Okay.
Then according to design, we use this chisel and cut. Cavity is also difficult because marble very strong.
To fix inside it.
Yes, then we use glue, same like Taj Mahal, that time they use. Uh, Sufyan bhai, chakla. Same glue we are using, and by the help of that glue like this, we fix all flower sleeves in the cavity.
Okay. Then you polish it.
Yes, after finish work, we wash it, so red color comes off, marble white.
Okay.
Then we use any kind of polish, furniture polish, car polish.
So वो पूरा marble import करेगा और पूरा marble import करेगा?
Ji sir, Rajasthan से।
हाँ, राजस्थान से import करेगा पूरा।
हाँ,
Okay.
और नॉन पोरस है, इस पर कुछ भी गिर जाए, ठंडा गर्म चाय coffee, no stain, no scratches, easy to clean.
Okay.
तो ये टेक्निक है इस काम को करने का। ये मैंने बहुत आपको जल्दी जल्दी समझा दिया है शॉर्ट वे में, जिससे आपके पास समय कम है। और ये चीज़ ऐसी है, आप इसे टी टेबल से, कॉफ़ी टेबल से, किचन में जैसे चाहे वैसे इस्तेमाल करें, कोई स्टेन नहीं, कोई स्क्रैचेस नहीं, कुछ नहीं।
Okay.
ये टेक्निक है इसे करने का। अगर आप कुछ पूछना चाहते हैं तो पूछ सकते हैं, वरना मैं आपको फिनिश चीज़ें दिखा देता हूँ। अंदर अंदर आप अंदर अलाउ नहीं है वीडियोस, यहाँ आप ले सकते हैं। चलिए आ जाइए।
താജ്മഹലിൽ നിന്നിറങ്ങി ഈ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ യാത്ര ഡൽഹിയിലേക്ക് നടത്തുകയാണ്. ഈ ഡൽഹിയിലേക്ക് പോകുന്ന വഴിയിൽ ആഗ്ര കോട്ടയിൽ കയറണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ആഗ്ര കോട്ടയിൽ കയറാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല. ഞങ്ങളുടെ സമയത്തിൻ്റെ പരിമിതി മൂലം ഞങ്ങൾ തിരിച്ച് ഡൽഹിയിലേക്ക് യാത്ര ചെയ്യുകയാണ്. യമുന നദിയുടെ തീരത്താണ് ആഗ്ര കോട്ട സ്ഥിതി ചെയ്യുന്നത്. ഡൽഹിയിൽ നിന്നും ഏകദേശം ഇരുന്നൂറ്റി പത്ത് കിലോമീറ്റർ അകലെയാണിത്. മുഗൾ സാമ്രാജ്യത്തിൻ്റെ രാഷ്ട്രീയവും സൈനികവുമായ ഹൃദയമായിരുന്നു ഈ കോട്ട. മുഗൾ ഭരണത്തിന് മുമ്പ് ഈ സ്ഥലത്ത് ലോഡി വംശത്തിൻ്റെ ഒരു ഇഷ്ടിക കോട്ട ഉണ്ടായിരുന്നെന്ന് ചരിത്രകാരന്മാർ പറയുന്നു. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറിൽ ബാബർ പാനിപ്പത്ത് യുദ്ധത്തിൽ വിജയിച്ചതിന് ശേഷം ആഗ്ര മുഗൾ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായി. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ചിൽ ചക്രവർത്തി അക്ബർ ആഗ്ര കോട്ടയുടെ പുനർനിർമ്മാണം ആരംഭിച്ചു. ചുവന്ന മണൽക്കല്ല് പ്രധാന നിർമ്മാണ വസ്തു. ഏകദേശം നാലായിരം തൊഴിലാളികൾ. നിർമ്മാണം പൂർത്തിയാകാൻ എട്ട് വർഷമെടുത്തു. അക്ബറിൻ്റെ കാലത്ത് ഈ കോട്ട ഒരു സൈനിക കോട്ട ഭരണകേന്ദ്രവും കൂടെയായിരുന്നു. ഷാജഹാൻ അധികാരത്തിൽ വന്നപ്പോൾ ആഗ്ര കോട്ടയുടെ രൂപം തന്നെ മാറ്റി. മർമ്മര ശില്പകല, പൂക്കളും പേർഷ്യൻ ഡിസൈനുകളും ജാലി വർക്ക്, വെള്ളച്ചാട്ടങ്ങൾ ഷാജഹാൻ പണിത പ്രധാന കെട്ടിടങ്ങളിൽ ഒന്നായിരുന്നു. മറ്റു കെട്ടിടങ്ങൾ ഖാസ് മഹൽ, മോതി മസ്ജിദ്, മുസമ്മൻ ബുർജ് ഇവയൊക്കെയായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി അൻപത്തി എട്ടിൽ ഔറംഗസേബ് തൻ്റെ പിതാവ് ഷാജഹാനെ അധികാരത്തിൽ നിന്ന് നീക്കി. ഷാജഹാനെ മുസമ്മൻ ബുർജ് എന്ന മുറിയിൽ തടവിലാക്കി. അവിടെ നിന്ന് അദ്ദേഹം ദിവസവും താജ്മഹൽ നോക്കി നിന്നു എന്ന് ചരിത്രകാരന്മാർ പറയുന്നു. അവസാന എട്ട് വർഷം അവിടെ തടവിൽ ജീവിച്ചു. ഇത് പ്രണയത്തിൻ്റെയും അധികാരത്തിൻ്റെയും ദുഃഖഭരിതമായ ചരിത്രമാണ്. താജ്മഹൽ പ്രണയത്തിൻ്റെ ചിഹ്നമാണെങ്കിലും ആഗ്ര കോട്ട അധികാരത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും നിശബ്ദ സാക്ഷിയാണ്. താജ്മഹൽ കടലാസിലെഴുതിയ പ്രണയ കവിതയല്ല, കല്ലിൽ കുത്തിയ പ്രണയ കവിതയാണ്. As the sun sets behind the Yamuna, the Taj Mahal stands eternal, timeless, silent and mesmerizing. Each marble, each pattern, each reflection tells a story. A story of love, loss and legacy. Taj Mahal പ്രണയത്തിൻ്റെ ശില്പം, കലയുടെ മഹാവ്യത്യാസം, നിശബ്ദ സാക്ഷി, the eternal symbol of love and artistry.